എടാ അപ്പോ ദേ അവിടെ നോക്കി, അവിടെ എത്ര മാമ്പഴം ഉണ്ടായിക്ക്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. നമുക്ക് പോയി പറിച്ചാലോ? അമ്മോ ഞാനും കണ്ടു, എനിക്ക് കണ്ടിട്ട് കൊതിയാവുന്നുണ്ട്. നമുക്ക് പോയി പറിക്കാം. പിന്നെ ഈ ഫാമിന്റെ ഉടമസ്ഥൻ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. അയാളില്ലാത്ത തക്കത്തിന് നമുക്ക് വേഗം പോയി പറിക്കാം. അയാൾ കണ്ടാൽ നമ്മൾ പെട്ടത് തന്നെ. നമ്മളതെങ്ങനെ പറിക്കും? മാമ്പഴമൊക്കെ നല്ല ഹൈറ്റിലാണ് ഉള്ളത്. ആ അതിനൊരു ഐഡിയ ഉണ്ട്. നമുക്ക് കുറേ കല്ല് പെറുക്കി അങ്ങോട്ട് പോവാം. എന്നിട്ട് അത് വെച്ച് എറിയാം. എനിക്ക് നല്ല ഉന്നുണ്ട്, ഞാൻ കുറേ മാമ്പഴം വീഴ്ത്തും, നീ നോക്കിക്കോ. ഹാ നീയാണോ മാമ്പഴം വീഴ്ത്താൻ പോകുന്ന ആള്? കണ്ടാലും മതി. നീ അവിടെ എറിഞ്ഞാൽ അതിന്റെ അടുത്ത് പോലും എത്തില്ല അന്നേരം. അങ്ങനെ നീ എന്നെ കളിയാക്കണ്ട. എന്നാ നമുക്ക് നോക്കാം ആരെറിഞ്ഞാലാ മാമ്പഴം വീഴാന്ന്. ഹേ എന്നോടാ കളി. ആ നോക്കാലോ, എന്നെ വെട്ടിക്കാൻ നിനക്കെന്തായാലും പറ്റില്ല. ഇത്തിരി പോന്ന നീയാണല്ലോ മാമ്പഴം വീഴ്ത്താൻ പോകുന്നത്. ഞാൻ എറിയുന്നത് പെറുക്കി അവിടെ വെച്ചാൽ മതി, അതാ നിനക്ക് പറ്റിയ പണി. നീ വിചാരിക്കുന്ന പോലെയല്ല, എനിക്ക് നിന്നേക്കാൾ ശക്തിയുണ്ട്. ഞാൻ കറാട്ടെ കുൻഫു ഒക്കെ പഠിക്കുന്നുണ്ട്, അത് നീ അറിയോ? എന്നിട്ട് മതി എന്നോട് ഡയലോഗ് അടിക്കാൻ വരാൻ. ഒരു കാറ്റടിച്ചാ പാറിപ്പോന്ന നീയാണല്ലോ കറാട്ടെ പഠിക്കുന്നത്. നല്ല കോമഡി തന്നെ. ആഹാ അത്ര കയർന്നവാ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആരെറിഞ്ഞാലാ മാമ്പഴം വീഴാന്ന് കാണിച്ചു തരാം. ആ നമ്മളിവിടുന്ന് അടികൂടിയിട്ട് കാര്യമില്ല, നമുക്ക് വേഗം മാങ്ങ പറിച്ചിരുന്ന സ്ഥലം വിടാം. അയാൾ ഇവിടെ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. ശരിയാവാ, നമുക്ക് വേഗം പോവാം. ഞാൻ ഈ ബാറ്റ് വെച്ച് എറിയാൻ പോകുന്ന, നോക്കിക്കേ എത്ര മാമ്പഴ വീഴാൻ പോകുന്നത്. ഒരു മാമ്പഴം വീണില്ല. അയ്യേ ചമ്മിപ്പോയേ ചമ്മിപ്പോയേ. ഒന്ന് പോടി കളിയാക്കാതെ, നോക്കിക്ക അടുത്തതിന് ഞാൻ മാമ്പഴം വീഴ്ത്തും. ആ മാമ്പഴം വീഴ്ത്തിയാ മതി, വീഴ്ത്തിയാലേ നമുക്ക് ഇവിടുന്ന് പോവാൻ പറ്റൂ. ആ എന്നാ മിണ്ടാതെ വായി പൂട്ടി അവിടെ ഇരുന്നോ. നീ ഇങ്ങനെ ചറപറ സംസാരിച്ചിട്ടാ എനിക്ക് മാമ്പഴം താഴെ ഇടാൻ പറ്റാത്തത്. അതുകൊണ്ട് നീ വായി പൂട്ടി അവിടെ നിന്നോ. ഞാനിനി ഒന്നും പറയുന്നില്ല, നീ ഒന്ന് മാമ്പഴം വീഴ്ത്തി കാണിച്ചാ മതി. അയ്യേ വീണ്ടും ചമ്മി. നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ കാണിച്ചു തരാം മാമ്പഴം വീഴ്ത്തുന്നത് എങ്ങനെയാണ്. ആ എന്നാ പിന്നെ നീ ഒന്ന് എറിഞ്ഞ് കാണിക്ക്, മാമ്പഴം വീഴുമെന്ന് ഞാനും നോക്കട്ടെ. അതെന്ത് ചോദിക്കാനാ, അതെന്തായാലും വീഴും. നിന്നെപ്പോലെ എന്തായാലും ഞാൻ ചമ്മൊന്നുമില്ല. ഡയലോഗ് അടിക്കാതെ എറിഞ്ഞ് കാണിക്ക്, എന്നിട്ട് ഞാൻ പറയാം ചമ്മോ ഇല്ലയെന്ന്. ഏ പിടിച്ചോ. ഹേ മാമ്പഴം വീണേ മാമ്പഴം വീണേ, ഞാൻ എറിഞ്ഞപ്പം മാമ്പഴം വീണേ. നീയല്ലേ പറഞ്ഞത് ഞാൻ എറിഞ്ഞാ മാമ്പഴം വീഴൂല. നീ ഇപ്പൊ കണ്ടോ ആർക്കാ ഇപ്പൊ ശക്തിയുള്ളത്, നിനക്കോ എനിക്കോ? ആ അത് പിന്നെ ഇന്ന് ഞാൻ ബൂസ്റ്റ് കുടിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാ തോന്നുന്നു എനിക്ക് ശക്തി കുറവ്. സാധാരണ എല്ലാ ദിവസവും ഞാൻ ബൂസ്റ്റ് കുടിക്കാറുണ്ട്, ഇന്നത് കുടിക്കാത്തതുകൊണ്ട് എൻ്റെ ശക്തി എല്ലാം പോയി. നോക്കിക്കോ, നാളെ ഞാൻ ബൂസ്റ്റൊക്കെ കുടിച്ച് വരും, അപ്പം കാണാം എൻ്റെ ശക്തി. അങ്ങനെയൊക്കെ പറഞ്ഞാ മതി.
ആരാ ഇവിടെ തോട്ടത്തിൽ കയറിയത്?
അയ്യോ അയാൾ വന്നു, നമ്മൾ പെട്ടത് തന്നെ.
നമ്മളിനി എന്ത് ചെയ്യും? അത് പിന്നെ ചേട്ടാ, ഞങ്ങൾ വെറുതെ ഒന്ന് ഇവിടെ കയറിയതാ. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഇതിനുള്ളിലൊക്കെ കയറി അതൊക്കെ കാണാന്ന് വിചാരിച്ചു. ആ ചേട്ടാ, അല്ലാതെ ഞങ്ങൾ മാമ്പഴമൊന്നും ഇവിടുന്ന് പറിച്ചിട്ടില്ല. ഞങ്ങൾ വെറുതെ ഇവിടെ കാണാൻ വേണ്ടി കയറിയതാ. നിന്നോടിപ്പോ അയാൾ മാമ്പഴം പറിച്ചോലിയെന്ന് ചോദിക്കില്ല, നീ എന്തിനാ പോയി അങ്ങോട്ടൊക്കെ പറഞ്ഞത് മണ്ടത്തി? സത്യമായിട്ടും ചേട്ടാ, ഞങ്ങൾ മാമ്പഴം ഒന്നും പറിച്ചിട്ടില്ല. ഞങ്ങൾ വെറുതെ വിട്, ഞങ്ങൾ വീട്ടിൽ പോട്ടെ പ്ലീസ്.
ആ കരയൊന്നും വേണ്ട, ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇവിടത്തേക്ക് ആരോട് ചോദിക്കാതെ കയറാൻ പാടില്ല. നിങ്ങൾക്ക് ഇതിനുള്ളിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഞങ്ങൾ മറുപടി പറയണം.
സോറി ചേട്ടാ, ഇനി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ല. എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ.
ഹാ, എന്നാ നിങ്ങൾ പോയിക്കോ. എന്തായാലും അവിടെ കുറച്ച് മാമ്പഴം നിങ്ങൾ പറിച്ചിട്ടിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ തന്നെ എടുത്തോ.
അത് പിന്നെ
എന്നെയാണോ നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങളെ വയസ്സൊക്കെ കഴിഞ്ഞിട്ടാ ഞാനും ഇവിടെ തന്നെ എത്തിയത്.
സോറി ചേട്ടാ, ഞങ്ങൾ വിചാരിച്ചു മാമ്പഴം പറിച്ചെന്ന് പറഞ്ഞ ചേട്ടൻ ഞങ്ങൾ അടിച്ചാലോന്ന്, അത് പേടിച്ചിട്ടാ ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. ആ അതെ അതെ.
ഓക്കെ, എന്നാ വേഗം മാമ്പഴം എടുത്ത് വീട്ടിലേക്ക് പോയിക്കോ. സമയം കുറെ ആയല്ലോ, ഇരുടാവാറായി. നിങ്ങളെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ തിരക്കുന്നുണ്ടാവും.
Thank you ചേട്ടാ, thank you ചേട്ടാ. എന്നാ ഞങ്ങൾ പോവാ. അച്ചു ഓടി വാ, ഞങ്ങൾക്ക് മാമ്പഴം കിട്ടി. എന്താ അച്ചു, എത്ര മാമ്പഴം ഞങ്ങൾക്ക് കിട്ടിയെന്ന്? ഇതെവിടുന്നാ നിങ്ങൾക്ക് ഇത്രയും മാമ്പഴം കിട്ടിയത്? കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. വാ നമുക്ക് കഴിച്ചാലോ? അതൊന്നും പറയണ്ട, അതൊക്കെ നല്ല കോമഡി ആയിരുന്നു. ഇതൊക്കെ ഞാൻ പറിച്ച മാമ്പഴ. എന്ത് നീ പറിച്ച മാമ്പഴോ? ഇതിലേത് മാമ്പഴാ മോൻ പറിച്ചത്? സത്യമായിട്ട് അച്ചു, ഇതൊക്കെ ഞാൻ പറിച്ച മാമ്പഴ. അയ്യേ, ഇവൻ കള്ളം പറയാ. ഇവൻ ഒരു മാമ്പഴം പറിച്ചിട്ടില്ല, ഫുള്ള് ഞാനാ പറിച്ചത്. അവൻ എറിഞ്ഞിട്ട് ഒറ്റ മാമ്പഴം പോലും താഴെ വീണിട്ടില്ല. ഒന്ന് പോടി, മാമ്പഴം വീണതൊക്കെ ശരി തന്നെ. അപ്പോൾ അയാളോട് സംസാരിച്ച് ഈ മാമ്പഴമൊക്കെ അയാൾ തരാൻ കാരണം എന്താ? എൻ്റെ സംസാരം കേട്ടിട്ട് അയാൾ ഇതൊക്കെ എനിക്ക് തന്നത്. നിന്റെ സംസാരം കേട്ടിട്ടൊന്നുമല്ല അയാൾ തന്നത്. അയാൾ നമ്മളോട് അലിവ് തോന്നിയിട്ട് ഏത് എടുത്തോന്ന് പറഞ്ഞതാ. എന്തായാലും രണ്ടാളും വഴക്കിട്ട, നമുക്ക് മാമ്പഴം കിട്ടിയല്ലോ, അത് മതി. നമുക്കെല്ലാവർക്കും കൂടി അത് കഴിക്കാം. ഇതിനുള്ള പണി ഞാൻ നിനക്ക് തരും, നോക്കിക്കോ. ആ നോക്കിയിരിക്കത്തേ ഉള്ളൂ, പണി ആർക്കാ കിട്ടാന്ന്. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും? വാ, നമുക്ക് അത് പോയി അടുക്കളയിൽ കൊണ്ടുപോയി കഴുകാം. അമ്മ അത് നമുക്ക് മുറിച്ച് തരും. ആ ശരിയാ, നമുക്കിത് വേഗം അമ്മ എടുത്ത് കൊടുക്കാം. അമ്മ ഇത് മുറിച്ച് ശരിയാക്കി തരുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റി വരാം.
എവിടുന്നാ മോനെ നിങ്ങൾക്ക് ഇത്രയും മാമ്പഴം കിട്ടിയത്? അത് കുറേ മാമ്പഴം ഉണ്ടല്ലോ. നിങ്ങൾ എന്നോട് പറയാതെ എവിടെയാ പോയത്?
അത് പിന്നെ അമ്മ, ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ ഫാമിൽ പോയിരുന്നു. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ളിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അതിനുള്ളിലൊക്കെ കയറിയപ്പോൾ അവിടുത്തെ അയാൾ പറഞ്ഞതാ ഈ മാമ്പഴം നമ്മളോട് എടുത്തോളാൻ. അങ്ങനെയൊന്നുമല്ല അമ്മേ, ഇവൻ അതിനുള്ളിൽ പോയിട്ട് അവിടെയുള്ള മാവിന് കല്ലെറിഞ്ഞു. അങ്ങനെ അയാൾ പിടിച്ചു.
അങ്ങനെയാണോ? നിന്നോടാരാ അവിടെ പോയിട്ട് കല്ലെറിയാനൊക്കെ പറഞ്ഞത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നോട് പറയാതെ എവിടെയും പോകാൻ പാടില്ലെന്ന്?
ഇപ്പൊ എന്തായി, എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും. അല്ല അമ്മ, ഇവള് കള്ളം പറയാ. ഇത് അയാൾ ഞങ്ങൾക്ക് തന്നത് തന്നെയാ. അയാൾ ഞങ്ങളോട് ഇത് എടുത്തോന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയിക്കോന്ന് പറഞ്ഞതാ.
ആ ഫാമിന്റെ മുതലാളി അച്ഛന്റെ ഫ്രണ്ടാ. അച്ഛൻ വരട്ടെ, ഞാൻ ചോദിക്ക കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
എനിക്കിപ്പോ സമാധാനായോ? അച്ഛൻ വന്നാൽ നമുക്ക് അടി ഉറപ്പാ. അല്ല അമ്മ, അത് അയാൾ ഞങ്ങൾക്ക് തന്നത് തന്നെയാ. ഞാൻ വെറുതെ പറഞ്ഞതാ, ഇവനെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ അമ്മേ.
ശരി ശരി, എന്നാ എല്ലാവരും വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ എനിക്ക് കൊതിയായിട്ട് വയ്യ, ഞാൻ കഴിക്കാൻ പോവാ.